എടോ തന്നെ അവിടെ കണ്ടല്ലേ എടോ.
പിന്നെ എല്ലാം ഞാൻ എവിടെ പോയ, എവിടെ വീട് ജനങ്ങളെ, എവിടെ വീട് എല്ലാവരുടെ ഒരു
ആ, അവനാണ് കൊള്ളാം. ചേച്ചി ഇവിടെ ഇരുന്ന് കൊടുത്തോ ചേച്ചി, ഞാൻ മാറി ഇവിടെ ഇരുന്നോ. എന്നാ ഇവിടെ ഇരുന്നോ.
എല്ലാവരും എടുത്തു വെക്കുക.
ഇരുന്ന് കൊടുക്കാം, അല്ലെങ്കിൽ പിന്നെ അവൻ മര്യാദ.
പാവം.
ഏയ്,
ജനങ്ങളെ ഇത് അയച്ചു തന്നോ? വെറുതെ വീഡിയോ എടുക്കണോ? എടുക്കണോ?
ഇവിടുത്തെ
ആണോ? അല്ല, ഇനി ജനങ്ങളെപ്പോഴും വീഡിയോ ഒക്കെ നോക്കണ ആളല്ലേ.
അല്ല, ഇത് നേരത്തെ എടുത്തതാ.
അതല്ല, ഇനി എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടുമെന്നറിയില്ല. വീഡിയോ ഒക്കെ എടുക്കാൻ, വീഡിയോ വെറുതെ എടുക്കണം.
എടുത്തെടുത്ത് എന്നാ കിടക്കുന്നത്?
ആ ജനങ്ങളെ
ചോറ് കത്തിച്ച് ചോറ്.
ഒരു സന്തോഷം.
തങ്ക ചേച്ചി ചോറ് ചോറ്.
അല്ല, ഞാൻ ചുമ്മാ ഒന്ന് എടുത്തതാ. കാണിച്ചേക്കാം. വീഡിയോയിൽ വരാൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് ഹായ് കാണിച്ചോ.
അവരോട്
ഒരു സന്തോഷമാണ്. ജനങ്ങൾക്ക് അയച്ചു കൊടുക്കാന്ന് ഓർത്തിട്ടാ. എന്നോട് ചോദിക്കും എന്തെങ്കിലുമൊക്കെ എടുത്ത് തരാൻ പറയും. അതാ ജനങ്ങൾക്ക് വീഡിയോ ഒക്കെ വലിയ ഇഷ്ടമാണ്. ആ ചോറ് കഴിച്ചാ? അവര് വന്ന് അവരല്ലേ ഇവിടെ ഉള്ളേ? പാറുമ്മയാ? കഴിക്കാതിരിക്കണ എന്താന്ന്? ഇതായത് വിനു. ചൂട് കത്തിച്ചാ ജനങ്ങൾക്ക് ഇട്ട് കൊടുക്കാനാ ഇന്നത്തെ ദിവസത്തെ വീഡിയോ. വീഡിയോ ഇവാൻ കുഞ്ഞി. ഏയ്
ഏയ്.
ഏ പൂച്ചയുടെ സൗണ്ടൊക്കെ. പിള്ളേഴ്സ്, കുഞ്ഞുങ്ങളെ, കുസൃതി കുഞ്ഞുങ്ങൾ. അയ്യോ പിള്ളേരെ വെറുതെ എടുക്കണ വ്ളോഗാന്ന് വിചാരിക്കില്ലേ? ഞാനങ്ങ് പോയില്ല, ഇങ്ങോട്ടല്ലേ വന്നേ. പകലാണി കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു. ഇപ്പം 2 ദിവസം മഴക്കായിരുന്നു. അമ്മയായിട്ടും ഞാൻ അമ്മേനെ കൊല്ലമ്പടി കൊണ്ട് ഇരുത്താറൊന്നുമില്ലായിരുന്നു. കണ്ണാ കണ്ണനെ വീഡിയോ എടുക്കാം. ഇല്ല, ജനങ്ങൾ പറഞ്ഞ് എടുക്കാൻ ചോച്ചിട്ടേക്കാം. എല്ലാവരും എടുക്കൂട്ടോ. എടുക്കാൻ പറഞ്ഞോണ്ടാട്ടോ എടുക്കണേ.
അച്ചായില്ലേ രവിങ്ങളുടെ ഒക്കെ എടുത്തിട്ട് ക്യാമറ കൊണ്ട് എന്താ പറയാ, വീഡിയോ എടുക്കാണോ എന്നെയൊക്കെ ശരിക്കും എടുത്തോന്ന്. രവിങ്ങള് എന്നെയൊക്കെ കിട്ടണോട്ടോ ഇങ്ങനെ നന്നായിട്ടെന്ന് പറയാ നിക്കുക നേരെ എടുക്കാൻ വേണ്ടിട്ട്. അതായത് ഇപ്പൊ ഫോണും കൊണ്ട് ചെന്നപ്പോ വീഡിയോ എടുക്കാണോ അന്ന് എന്നെയൊക്കെ ശരിക്കും ഒന്ന് എടുത്തേരട്ടോ. ഇനി എല്ലാവരും എടുത്തിട്ട് വരാം, ജനങ്ങൾക്ക് അയച്ചു കൊടുക്കാനാ. അപ്പൊ ഇങ്ങനെയൊക്കെ എല്ലാവരും കൂടുമ്പോഴല്ലേ എടുക്കാൻ പറ്റുള്ളൂ. തങ്കച്ചേച്ചിനെ എടുത്താ കുഴപ്പമില്ലല്ലോ. സന്ദീപ് ഇതുവരെ ആ പാട്ട് എഡിറ്റ് ചെയ്ത് അയച്ചു തന്നില്ല. ഞാൻ കുടിക്കായിരുന്നു. ഞാൻ അല്ല ഞാൻ കുടിച്ചാൽ ചിലപ്പോ നാളെ അതല്ല, നാളെ നാടൻ പാട്ടുണ്ട്.
കുഴപ്പമില്ല. നമ്മളിപ്പോ നാളെ ചത്തുപോയാലും നിങ്ങൾക്ക് ഇതിൽ കൂടെ കാണാം ഞങ്ങളെ.
അതെ ഇതിൽ കൂടെ. അയ്യോ അങ്ങനെ പറഞ്ഞല്ല കേട്ടാ.
ഇല്ല, അല്ല സത്യം കരുതുന്നോടല്ല.
അതെ നമ്മള് നാളെ ആര് ജീവിച്ചിരിക്കുന്നു പറയാൻ പറ്റില്ല.
അപ്പൊ അത് ശോഭയുടെ ആ വിരുന്നിന്റെ ഞങ്ങൾ കണ്ടു, അതിലെല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്.
ആ ശോഭയുടെ വിരുന്നിന്റെ
ഞാനത് ഫേസ്ബുക്കിൽ അന്ന് ഇട്ടതാ.
ഇല്ല, നിങ്ങളുടെ അച്ഛനെ വരെ ഞങ്ങൾ കണ്ടു. അച്ഛനെ വരെ, അച്ഛനിങ്ങനെ വർത്താനം പറയണ ഭാവമൊക്കെ ഉണ്ട്.
അച്ഛനുണ്ട്. അച്ഛൻ 2011-ലല്ലായിരുന്നോ അത്? എല്ലാവരും ഉണ്ട്. എന്തോരം പേരാ അതില് മരിച്ചുപോയവര്. ഈ ആണ്ടവൻ ചേട്ടൻ, പിന്നെ കുമാറ്,
ആ ഇവിടെ കുമാറുണ്ട്, മനപ്പറമ്പിൽ അപ്പു, മനപ്പറമ്പിൽ
അപ്പുച്ചേട്ടനൊക്കെ ഉണ്ടല്ലേ. പിന്നെ ഈ ഇവിടെ 6 പേര് മരിച്ചില്ലേ? ചന്ദ്രചിറ്റ, കൊച്ചാപ്പൻ, കല്യാണ കുഞ്ഞമ്മ.
വല്യമ്മ, വല്യമ്മ ഇവിടുത്തെ ചിറ്റ, ഇവരെ ചിറ്റ പിന്നെ ഇപ്പൊ ഉണ്ടല്ലോ, വയ്യാണ്ടിരിക്കണ്ടല്ലോ.
ആ ചിറ്റയൊക്കെ എന്ത് ആരോഗ്യത്തിലാ
അത് വയ്യാണ്ടിരിക്കപ്പോ
ഉണ്ട്. അത് കിടപ്പിലല്ലേ?
കിടപ്പില്ല, 17 കൊല്ലമായി കിടക്കണം.
അതെയോ?
കൊണ്ട് കാണിക്കാൻ
ആണോ? അണ്ണാ എന്നെയൊക്കെ ഒന്ന് എടുത്തര്, എന്നെ ആരും എടുക്കാനില്ല. ഇത് അയച്ചു തന്നോട്ടാ മോനെ.
എന്താ ഉണ്ടാവോ?
പാറമ്മയൊക്കെ വലുതായപ്പോ പിന്നെ എനിക്ക് കുഴപ്പമില്ല. അതല്ല, എനിക്ക് നാടൻ പാട്ടുണ്ട് നാളെ, പരിപാടി നാളെയാ. എല്ലാവരും ഒന്ന് എടുത്തോണ്ട് പോവാ, ജനങ്ങൾക്ക് അയച്ചു കൊടുക്കാനാട്ടോ. കുഴപ്പമില്ലല്ലോ?
ഇങ്ങോട്ട് അങ്ങോട്ട്.
കുഴപ്പമുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ എടുക്കോളൂ.
ഞാൻ ചോറ് ആർക്കാ അയച്ചു കൊടുക്കാനേ എനിക്ക്
അയ്യോ ജനങ്ങൾക്ക് ഇട്ട് കൊടുക്കാൻ ഈ വീഡിയോ കേട്ടാ.
അതെ,
എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കും. അല്ല ഇങ്ങനെ കാണിക്കുമ്പോ ഈ ബാക്ക് സൈഡ് എടുത്തതാ.
ഞങ്ങള്
അല്ല ഇങ്ങനെ കാണിക്കുമ്പോ സെൽഫി അല്ല കിട്ടണേ, ബാക്ക് ക്യാം വെച്ചാ. അത് അയച്ചു തരാം. അല്ല ഇന്ന് തന്നെ കാണിച്ചു തരാം കേട്ടാ.
ഞങ്ങളുടെയൊക്കെ എടുത്തോണ്ട് ഞങ്ങൾ ചോറ് മൂലക്ക് ഒരാളെ ഇരിക്കണം.
എടുക്കട്ടെ?
ഇത് രഞ്ജുവിന്റെ അടുത്തോ?
രഞ്ജു ചീത്ത അറിയാ,
പിന്നെ
നാളെ ഇതൊരു പ്രശ്നമായി വരില്ലല്ലോ.
ഒരു ഫോട്ടോയിലാ.
ആര് ഞാൻ ആണോ? അങ്ങനെയൊന്നുമില്ല.
അടുത്തേക്കൊരു കുറച്ച്
ജനങ്ങൾ ഈ ഇതാരത്? ആരത്? ഈ ഇവാൻ കുഞ്ഞ്, ഇവാൻ കുഞ്ഞ്, എന്റെ ദൈവമേ. നാണീന്ദ്രി.
കാർത്തേജി, കാർത്തേജി.
കാർത്തച്ഛൻ എടുക്കട്ടെ. എനിക്ക് നാളെ നാടൻ പാട്ടുണ്ട്, ഞാൻ കുടിച്ചേനെ. ജനങ്ങളെ മണം അറിയോ? അല്ലേ ഞാൻ കുടിക്കാൻ ഒന്ന് പോയി. ആ, എനിക്ക് നാളെ പരിപാടിയാ. നാളെ 10 മണിക്ക് എത്തണം, അല്ലെങ്കിൽ.
അല്ലെങ്കിൽ പിന്നെ അതിന് വേണ്ടിയിട്ട് മാത്രം.
ഇവാന് ആ ആ ആ കുഴപ്പമുണ്ടാ?
എന്നെ എടുത്തോ. എടുത്തോ.
എടുക്കട്ടെ?
ഇതൊക്കെ ഓർത്തെടുത്ത്.
ആ, നല്ല ഡ്രസ്സിലായിരിക്കണേ.
പൊന്ന് വിളമ്പി നടക്കണ്ട്.
പൊന്നു കഴിച്ചായിരുന്നു.
അത് വിളമ്പാൻ നടക്കുക. ഭയങ്കര ഇഷ്ടമാണ് വിളമ്പാൻ.
ആണാ? ആർക്ക്? പൊന്നൂനാ?
സ്കൂളിൽ ചെന്നാലും അങ്ങനെ തന്നെ.
അതെ. ഏ, അതൊക്കെ അവിടെ വെച്ചിട്ട് വന്നേക്കണ്.
അടുത്തിരുന്നോട്ടാ.
ഏ, ആര്?
അവിടെ ആരുമില്ല.
ഹായ് എന്ന് പറഞ്ഞു.
ഷുഗർ കാരണം എനിക്കിത് ഇവിടെ ഇച്ചിരി വീർമയുണ്ട്.
അതെയാ? ക്ഷീണം.
അല്ല, വീർത്തിരിക്കുന്നു.
വീർത്തിരിക്കണം അല്ലേ?
അല്ലേ?
ശരി, അത് നേരത്തെ ശരിയല്ലേ? ഉള്ളതല്ല അല്ലേ? അതെ അല്ലേ? ആ, എന്തായി കറുത്തേച്ചി? എടുക്കട്ടെ? ആ, അതെ, ഒരാൾ സപ്പോർട്ട് എടുക്കാൻ. അതെ.
ഞാനൊരു ദിവസം നിങ്ങൾ കളിക്ക് വന്ന് പാടിയില്ലേ?
ആ,
മൂന്നാല് വരി ഞാൻ.
അവിടെ വന്നിട്ടുണ്ടായിരുന്ന കറുത്തച്ചിക്ക് അവിടെ മനക്കപ്പടി?
ഉവ്വ.
അതെ അല്ലേ?
ആ മനക്കപ്പൊടിയിൽ.
അവിടെ എന്റെ ഇതുണ്ടായിരുന്നു, നാടൻ പാട്ട്, എന്റെ ടീമിന്റെ. അപ്പൊ അവിടെ വന്നിരുന്നു. അപ്പൊ ഓർത്തല്ലേ ഇനി പാട്ട് തരാന്ന്.
നിന്റെ പാട്ട്.
ആണോ? സന്തോഷം. അങ്ങനെയൊക്കെ പറയുമ്പോ ഒരു സന്തോഷം.
ഭദ്രമായിട്ട് വെച്ചേക്കണം.
ഏ
ഭദ്രമായിട്ട് ഒക്കെ എൻ്റെ ബാഗിൽ വെച്ചേക്കുവാണ്.
എടുത്തു വെച്ചിട്ടുണ്ടല്ലേ? അത് ഞാൻ ഒരു ദിവസം ഇറങ്ങാട്ടാ അങ്ങോട്ടേക്ക്. പിന്നെ എനിക്ക് വേറൊരു പാട്ട് പാടണമെന്നുണ്ട്.
ഏത് പാട്ടാ?
താലാലോം പൂലാലാലേ താലാലം പൂലാ തേരേറാം തേരാം.
അത്
ആ
അത് പണ്ട് പാടിയത് ആരെന്നറിയാമോ?
ആ
തൂങ്കണ്ട ഇപ്പൊ റേഡിയോ കേൾക്കണ്ട ആ പാട്ട്.
ആ
നമ്മുടെ മാളു.
ആണോ?
ആ ആ ആ ആ
തേരേറാം തേരേറമ്മേ അതാണോ? തേരേറാം തേരേറമ്മേ അമ്മ ഭഗവതി തേരേറാം.
കൊടുങ്ങല്ലൂരമ്മയുടെ അല്ലേ?
ആ ദേവിയുടെയാ. ഈ അതിനും തെയ്യം വരും.
ദേവിയുടെ തെയ്യം വരും.
നമ്മളങ്ങ് മേല് പൂത്ത് കയറും. എനിക്ക് ആ പാട്ട് വരുമ്പോൾ മേല് പൂത്ത് കയറും. അത് ഇനി അടുത്ത പ്രാവശ്യം ഒന്ന് പഠിച്ചു പാടണമെന്നുണ്ട്. തേരേറാം തേരേറമ്മേ അമ്മ ഭഗവതി തേരേറാം തേരേറാം. അയ്യോ, ഇന്ന് ഇവിടെ നിന്ന് പാട്ട് പാടാവോന്നറിയില്ല. പിന്നെ മറ്റേത് അല്ല, അതിൻ്റെ തന്നെ ഒരു കരിത്തിരി ഒരു നറുക്കില ഓരായിരം പറ തേരേറാം.
അതെനിക്ക് കിട്ടിയിട്ടില്ല. ആ ടൂണ് കിട്ടി, പാട്ട് കിട്ടിയിട്ടില്ല.
ഏ ആണോ? അതെ. പാട്ടുകളുടെ വരി അറിയില്ല, ട്യൂണുണ്ടല്ലേ?
ടൂണാണ് നമ്മൾ പാടണ രീതി. ആ ടൂണെടുത്താലേ അവസാനം പാടാൻ പറ്റുള്ളൂ ഏത് പാട്ടും.
അതെയോ? ഏത് പാട്ടും അത് തന്നെ.
പിന്നെ ടൂണ് കിട്ടണം.
അതെ, അത് ഞാൻ പോയിട്ട് വരാം. എന്നാന്ന് വെച്ചാൽ ഇതിനെ ഭക്ഷണം കഴിക്കാൻ ഞാൻ വരാൻ വേണ്ടി നോക്കി നിൽക്കുക കൊച്ച് ആറ്. അപ്പൊ പോയിട്ട് വരാട്ടാ.
ഉം ഉം ഉം.
ഓക്കെ.
അപ്പൊ ആ നാല് പേപ്പറും നീ എഴുതിക്കൊണ്ടോ ഇതുപോലെ പാടുന്നോട്ടാ.
ആ ആ ഓ
ഇടാണ്ട് അവിടെ ഞങ്ങ ഇടാണ്ട് അവിടെ കെട്ടിയേക്കും.
അയ്യോ, എല്ലാവരെയും ഒന്നിങ്ങനെ എടുക്കാം. പിള്ളേരെ ഇങ്ങോട്ട് വരുന്നുണ്ടോ? എടുത്തെടുത്ത് എല്ലാവരും അവിടെയൊക്കെ പോയിരുന്നു. ഉർപ്പന്നമ്മയായിരുന്നു ഇവിടെ ഐക്യവട്ടത്തിലെ കവിയൂർപ്പന്നമ്മാന്നാ വിളിച്ചോണ്ടിരുന്നേച്ച്. എടാ ജയ, എനിക്ക് അതൊക്കെ ഓർക്കുമ്പോ സങ്കടം വരും കേട്ടോ. ഏത് നേരം കുഞ്ഞുങ്ങൾ ഇവിടെ ഉണ്ടോ? അയ്യോ, ആഴത് ആര്? ചേച്ചിമാരെന്തിയപ്പ? ആ അവിടെ കിടക്കുക, ഉറങ്ങിയാ? ഓ ചെല്ലാൻ കാട്ടി ചണക്കാര ചണ്ണി. ഓ പാട്ട് പാടിക്കേപ്പാ. ദേ അങ്ങു വാനക്കോണിലെ. ആ ആ ആ ആ അമ്മേനി. ആ ആ ആ ആ ആ
ആ, പക്ഷെ പോകുമ്പോണ്ടല്ലോ ഒരു രണ്ടോ മൂന്നോ പേര് പോയത് ഏറ്റവും ഏറ്റവും കുറഞ്ഞ രണ്ടോ മൂന്നോ പേര്, അതിൽ കൂടുതൽ ആള് പോകണ്ട.
ആ. ഓ, അങ്ങനെയല്ല. അങ്ങുവാനക്കോണിലെ മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളിലെ ചോര കൺമുയൽ, ഇങ്ങു നീലത്തുരുത്തിലെ നീർപ്പരപ്പിൻ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളിലെ ആമക്കുഞ്ഞനോ, ആമക്കുറുമ്പനിന്ന് നെഞ്ചത്ത് എടാ വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ യല്ലോ.
ആരെങ്കിലൊക്കെ ആയിട്ട് പോവും കാണാത്തവരൊക്കെ.
താരക്കൊളുത്തുള്ളോര ചേലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും എത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൽ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കുഞ്ചി കളിയാടി വളര് വളര്. ചേട്ടായി ഉറങ്ങിയില്ലല്ലേ? പെണ്ണുങ്ങൾ രണ്ടും ഉറങ്ങി.